ഞാൻ ലീഗിൽ അഭിപ്രായം തന്നെ ഫുള്ളായിട്ട് പറഞ്ഞിട്ടില്ല.
എം എൽ എ ആയ എം എൽ എ ആയൊരു വ്യക്തിയെന്ന് എനിക്ക് കൂടിയാണ് ചോദിക്കുന്നത്.
ഇപ്പം ഞാൻ ലീഗിൽ അഭിപ്രായം തന്നെ ഫുള്ളായിട്ട് പറഞ്ഞില്ല, ഊരിക്കളഞ്ഞു. പിന്നെ ഇപ്പോൾ കോൺഗ്രസിൻ്റെ അഭിപ്രായം പറയുന്നത് ജമ്മത്ത് പറയില്ല.
അല്ല, താങ്കളുടെ അഭിപ്രായമാണ് ഞാൻ ചോദിച്ചത്. താങ്കൾ ഇങ്ങനെ എം എൽ എ ആയി നിയമസഭയിലൊക്കെ പങ്കെടുത്ത ആൾ കൂടിയാണ്, അതുകൊണ്ടാണ്
അയ്യയ്യേ, ഞാനങ്ങനെ വളരെ അതാണ്. അല്ല, അത് ഞാൻ നിയമസഭയിലൊക്കെ പങ്കെടുത്തിരുന്നു. എന്നെ പുറത്താക്കിയപ്പോൾ ഞാൻ പിന്നെ ഊക്കിൽ തിരിച്ച് കയറുകയും ചെയ്തിരുന്നു. അപ്പോൾ അങ്ങനത്തെ ചില പണികളൊക്കെ ഞാൻ ചെയ്യലുണ്ട്. അപ്പോൾ അത് വേറെ ആളെ അതിലേക്ക് ബാധിക്കില്ല.
അല്ല,
ഞാൻ ഒറ്റ നോക്കിക്കളയുന്ന ലൈനാണുള്ളത്.
അത് പോട്ടെ. താങ്കൾ, ഞാൻ ചോദിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ പങ്കെടുക്കുന്നതിനെ
ഇല്ല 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 ഇല്ല, ഞാൻ കമൻറ്റ് പറയില്ലേ. ഇല്ല, അത് സത്യമായിട്ട് സത്യമായിട്ടില്ല.
അതും ഇത്തരത്തിൽ ഇങ്ങനെ ബാധിക്കാത്ത പ്രശ്നമായതുകൊണ്ടാണ് മറുപടി പറയാത്തത്.
അല്ലല്ലല്ലല്ല, ചിലതിലൊക്കെ മറുപടി പറ എന്തിലൊക്കെ പറയണമെന്നും എന്തിലൊക്കെ നമ്മൾ പറഞ്ഞ് അഭിപ്രായം പറഞ്ഞില്ലേ ലോകത്തൊന്നും സംഭവിക്കില്ല.
അല്ല, എന്നാൽ ഇത്തരം കാര്യങ്ങളിൽ മറുപടി പറയാൻ തെറ്റില്ല.
ഒരുപാട് കാര്യങ്ങളില്ല കാര്യമായിട്ട്. ഇല്ല ഇല്ല ഇല്ല, അത് വെറുതെ തോന്നുക. നിങ്ങൾ പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് പറയണില്ല, എനിക്ക് സൗകര്യമില്ല എന്ന് പറഞ്ഞാൽ ഞാൻ അങ്ങനല്ല.
ഒരു പൊതുപ്രവർത്തകൻ
അങ്ങനെ ചില കാര്യങ്ങൾക്ക് മാത്രം മറുപടി
പൊതുപ്രവർത്തനം എല്ലാത്തിനും പറയേണ്ട ആവശ്യമില്ല. മീഡിയക്കാരെല്ലാം റിപ്പോർട്ട് ചെയ്യേണ്ട ആവശ്യമില്ല. പൊതുപ്രവർത്തനം എല്ലാത്തിലും കയറി അഭിപ്രായം പറയേണ്ട ആവശ്യമില്ല. അവനവൻ പറയേണ്ട കാര്യം, നോ not selective. അവനവൻ എന്ത് പറയണമെന്നും എന്തിൽ ഇടപെടണം എന്നുള്ള കോമൺ സെൻസ് ഉണ്ടായാൽ തന്നെ സൽ അത്യാവശ്യമൊക്കെ രക്ഷപ്പെടും. ആ ബുദ്ധിയുള്ള ആളാണ്. അങ്ങനെ എല്ലാത്തിലും കയറി അഭിപ്രായം പറയില്ല. <laughs> Okay, thank you.